ഹലോ, ഒരുപാട് നാളായില്ലേ ഒരു ലോങ് വീഡിയോ ആയിട്ട് നമ്മൾ കണ്ടിട്ട്. ഏകദേശം ഒൻപത് ദിവസത്തോളമായിട്ടുണ്ട് ഞാനൊരു ലോങ് വീഡിയോ ഇട്ടിട്ട്. എന്താണെന്ന് അറിയത്തില്ല, മനസ്സിനൊരു സന്തോഷവുമില്ല, ഒരു സുഖവും ഇല്ല. അതുകൊണ്ടാണ് ഒരു ലോങ് വീഡിയോ എടുക്കാനുള്ളൊരു മാനസികാവസ്ഥ എനിക്കില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും ദിവസം ഞാനത് എടുക്കാതിരുന്നതും അപ്ലോഡ് ചെയ്യാതിരുന്നതും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കതിന് ഉത്തരവില്ല. കാരണം എല്ലാവർക്കും എല്ലാവരുടെ മൂഡും ഒരേപോലെ എല്ലായ്പ്പോഴും ഇരിക്കണമെന്നില്ലല്ലോ. അതുപോലെ ചെറിയ ചെറിയ ഒരു കുഞ്ഞു കുഞ്ഞു പ്രോബ്ലംസിലായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ അത് സോൾവായി എന്ന് പറയുന്നില്ല, എന്നാലും ഉണ്ട്. എങ്കിലും ഞാനത് ചെയ്യുന്നു എന്നേ ഉള്ളൂ കേട്ടോ. കാരണം ഇതൊക്കെ എൻ്റെ ഒരു മാനസിക സന്തോഷത്തിൻ്റെ, എന്താ പറയുക, മാനസിക സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചെയ്യുന്നതാണ് ഇത്തരം വീഡിയോസൊക്കെ. അപ്പോൾ പിന്നെ അതും കൂടി ഇല്ലാതിരിക്കുമ്പോൾ ഞാൻ ആകെ ഭയങ്കര ഡിപ്രസ്ഡ് ആയി പോകും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഡേ ഇൻ my ലൈഫായിട്ട് ഞാൻ വന്നത് കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ കാലത്ത് ഏകദേശം ഒരു ആറ് മണി ആറേകാലൊക്കെ ആയപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത്. ഒന്ന് ബ്രഷൊക്കെ ചെയ്ത് കിച്ചണിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. കുട്ടികൾ എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ കിച്ചണിലേക്കുള്ള പരിപാടികളൊന്ന് തുടങ്ങുമ്പോഴത്തേക്കും മക്കളെ വിളിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് ഫ്രഷായിട്ട് ഞാൻ കിച്ചണിലേക്ക് പോവാണ്. കാലത്തൊക്കെ ഭയങ്കര മഞ്ഞും തണുപ്പൊക്കെയാണ് കേട്ടോ. എല്ലായിടത്തും അങ്ങനെ തന്നെയായിരിക്കും. ഈ ഒരു മഞ്ഞ് ടൈമൊക്കെ വരുമ്പോഴത്തേക്ക് എൻ്റെ സ്കിൻ ആകെ കൂടി വലിഞ്ഞ് മുറുകി ഭയങ്കര ഡാമേജ് ആവുന്നൊരു സമയമാണ് എനിക്കെപ്പോഴും ഈ പറഞ്ഞ പോലെ മഞ്ഞ് ടൈം. ഇപ്പോൾ ഫേസൊക്കെ ആണെങ്കിലും ഭയങ്കര ഡ്രൈ ആണ്, എനിക്കത് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ തന്നെ ഒരു സിറം ഉണ്ടാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് ഞാൻ രാവിലെയും വൈകുന്നേരവും ഞാനത് യൂസ് ചെയ്യുന്നുണ്ട്. ഞാനൊരു മൂന്നാല് ദിവസവും യൂസ് ചെയ്തപ്പോൾ തന്നെ ആ ഡ്രൈനെസ് അങ്ങോട്ട് മാറി കേട്ടോ. അത് ഞാൻ യൂട്യൂബ് തന്നെ നോക്കിയിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ചതാണ്. എത്രത്തോളം വർക്കൗട്ട് ആവുമെന്ന് വിചാരിച്ചിട്ടല്ല അത് ചെയ്തത്. പക്ഷെ എന്നാൽ പോലും ഞാൻ നല്ലൊരു മോയ്സ്ചറൈസർ, ആയുറിൻ്റെ മോയ്സ്ചറൈസർ തപ്പി നടന്നിട്ട് എനിക്ക് കിട്ടിയില്ല. ഈ എല്ലാം ഒന്നും എൻ്റെ സ്കിന്നിന് സ്യൂട്ടാവാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു സംഭവം, ഒരു സിറം ഞാൻ ചെയ്ത് നോക്കിയതാണ്. എനിക്ക് മൂന്നാല് ദിവസം കൊണ്ട് നല്ല റിസൾട്ട് കിട്ടി കേട്ടോ. ഭയങ്കര കുറച്ചുകൂടെ, അതായത് നേരത്തെ ഇതിനേക്കാൾ സോഫ് സോഫ്റ്റ് ആയിട്ടുണ്ട് ഫേസ്. അപ്പോൾ പിന്നെ ഇത് തന്നെ ഞാനങ്ങ് കണ്ടിന്യൂ ചെയ്യാമെന്ന് ഞാൻ കരുതി. അതാകുമ്പോൾ പിന്നെ നമുക്ക് ഒരുപാട് വലിയ ചിലവുകളൊന്നുമില്ല കേട്ടോ. ചെറിയ ചെറിയ ചിലവുകളിൽ നമുക്കിത് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ ഈ സിറം. അപ്പോൾ ഞാനത് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര എഫക്റ്റീവാണ്. എല്ലാവർക്കും അത് ആവുമോയെന്നറിയത്തില്ല, എന്നാലും എനിക്ക് എഫക്റ്റീവാണ് കേട്ടോ. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് ദോശ ഉണ്ടാക്കാമെന്ന് കരുതി. തലേ ദിവസത്തെ ദോശമാവ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് എടുക്കുകയാണ്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വെച്ചാലും മക്കൾക്ക് അത്ര അങ്ങോട്ട് താല്പര്യം പോരാ ഇഡ്ഡലിയോട്. ദോശയാണ് ഇവിടെ എല്ലാവർക്കും ഫേവറേറ്റ്. അപ്പോൾ പിന്നെ നമ്മൾ ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണല്ലോ. മക്കൾക്ക് ഏറ്റവും ഇഷ്ടം ദോശയാണ് കേട്ടോ. അതും ഭയങ്കര ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. അത് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ക്രിസ്പി ദോശയുടെ ആൾക്കാരാണ്. ചില സമയത്ത് അവനത് തിന്നുമെടുക്കുമ്പോൾ മോൻ, പ്രത്യേകിച്ച് മോനാണ് കേട്ടോ പറയാൻ, അമ്മ എനിക്ക് തട്ട് ദോശ വേണം എന്ന് പറയും. പിന്നെ അതിന് വലിയ വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ക്രിസ്പിയും തട്ടും നമുക്ക് മാറി മാറി ഉണ്ടാക്കാമല്ലോ. അപ്പം ഞാൻ ഒരു ദിവസം ക്രിസ്പി ആയിക്കും, അല്ലെങ്കിൽ അടുത്ത ദോശ തട്ട് ദോശ വേണമെന്ന് പറയും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങനെ പോകണേ കേട്ടോ. ദോശമാവ് ഉണ്ടെങ്കിൽ നമുക്ക് ഏത് രീതിയിലൊക്കെ ആണെങ്കിലും ഉണ്ടാക്കിയെടുക്കാമല്ലോ. അതൊക്കെയാണ് നമ്മുടെ രീതികൾ.
ദോശയ്ക്ക് എപ്പോഴും കോമ്പിനേഷൻ എന്ന് പറയുന്നത് സാമ്പാർ, ചട്നി ഇതൊക്കെ ആയിരിക്കും കൂടുതലും. മാറി കഴിക്കുന്നവരൊക്കെ ഉണ്ടാകും, പക്ഷേ നമ്മൾ കൂടുതലും അതൊക്കെയാണ് വെച്ച് ഒരു ശീലം. പക്ഷേ എന്താണെന്നറിയാൻ പാടില്ല, ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഇവിടെ സാമ്പാറിനോട് എന്താണെന്നറിയില്ല, വല്ലാത്തൊരു വിദ്വേഷമാണ് എല്ലാവർക്കും. അത് അച്ഛനും മക്കൾക്കും എല്ലാം. സാമ്പാർ, ചട്നി, ചട്നി ഇത് ഏതെങ്കിലും ഒന്നാവാൻ പാടില്ല. സാമ്പാർ മാത്രമോ അതോ ചട്നി മാത്രമേ ആവാൻ പാടില്ല, ഇത് രണ്ടും കൂടി വേണം. ഇനി ചില സമയത്തുണ്ടെങ്കിലോ എന്തെങ്കിലുമൊക്കെ കുറ്റം ആരെങ്കിലും കണ്ടുപിടിക്കും. കാരണം സാമ്പാറിനോട് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ അവർക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ എന്തെങ്കിലും മാറ്റി പിടിക്കാം. അന്നാണെങ്കിൽ ഏട്ടനും ഇല്ലായിരുന്നു. എന്നാൽ പിന്നെ ഗ്രീൻ പീസ് ആക്കാമെന്ന് കരുതി ഞാൻ ഗ്രീൻ പീസ് കറി വെക്കുകയാണ് കേട്ടോ. കാരണം അപ്പോൾ മോൻ വന്നപ്പോൾ എന്നോട് ചോദിക്കുകയും ചെയ്തു, അമ്മേ ദോശയ്ക്ക് എന്താണ് എന്ന്. ഏറ്റവും കൂടുതൽ അവർക്ക് ഇഷ്ടം കൂടുതൽ എനിക്ക് തോന്നുന്നു മുട്ടക്കറിയാണ്. അപ്പത്തിൻ്റെ കൂടെയാണെങ്കിലും ദോശയുടെ കൂടെയാണെങ്കിലും ഇഷ്ടം മുട്ടക്കറി. അപ്പോൾ ഞാൻ പറഞ്ഞു ഗ്രീൻ പീസാടാ. ഓ ഗ്രീൻ പീസാ, ആ സാരല്ല, സാമ്പാറിലല്ലോ ഒപ്പിക്കാം എന്ന് അവൻ പറയുകയും ചെയ്തു. എന്താണെന്ന് അറിഞ്ഞൂടാ, സാമ്പാറിനോട് എല്ലാവർക്കും ഭയങ്കര വിദ്വേഷമാണ്. എനിക്ക് സാമ്പാർ മാത്രമാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, പക്ഷേ ചട്നി മാത്രമായിട്ട് എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല. സാമ്പാർ മാത്രമാണെങ്കിൽ എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ കഴിക്കും. എനിക്കിഷ്ടമുള്ള കോമ്പിനേഷനാണത്. അതുകൊണ്ടാണ് അങ്ങനെ വെക്കുന്നത്. സാമ്പാർ രണ്ടും കൂടി വെക്കാൻ ഒരു പക്ഷേ ചിലപ്പോൾ സമയമൊക്കെ ഇല്ലെങ്കിൽ, എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളിലൊക്കെ ആണെങ്കിൽ പറ്റില്ല. ഇത് രണ്ടും കൂടി വെക്കണം എന്നറിയത്തില്ലേ എന്നൊക്കെ ചോദിക്കും അച്ഛനും മക്കളും കൂടി. പക്ഷേ ഇഷ്ടമാണ് അവർക്ക്, കുഴപ്പമില്ല, കഴിച്ചോളും. കിച്ചൺ റിനോവേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് അടുക്കളയിലേക്ക് കയറുമ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്. അതിൻ്റെ കാരണം എൻ്റെ ഈ പച്ചപ്പും ഈ ചെടികളും ഒക്കെ തന്നെയാണ്. അത് ഭയങ്കര ഒരു എന്താ പറയുക പോസിറ്റീവ് ഫീൽ എനിക്ക് തരുന്നൊരു സംഭവമാണ് കേട്ടോ. എവിടെ നോക്കിയാലും പച്ചപ്പാണ്. കുറേ മണി പ്ലാന്റ്സ് കൊണ്ടൊക്കെ ഞാൻ കംപ്ലീറ്റ് അലങ്കരിച്ച് വെച്ചേക്കുമ്പോൾ ഒരു രസമാണ്. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ ഒന്ന് വാടുകയോ ഇത്തിരി വെള്ളം കുറയുകയോ ചെയ്യുമ്പോൾ ഒരു വിഷമമാണ്. കാരണം ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് അവിടെ നിൽക്കുമ്പോൾ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ കാലത്ത് വരുമ്പോൾ ഞാൻ ശ്രദ്ധിക്കും, മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, വെള്ളം അതിനകത്തേക്ക് കുറച്ച് കുറഞ്ഞു പോയോ എന്നുള്ളത് ഞാൻ ശ്രദ്ധിക്കും. കാരണം അത് ഇത്തിരി അങ്ങനെ കുറഞ്ഞു പോയി കഴിയുമ്പോൾ എനിക്കതൊരു വിഷമമാണ്. നന്നായിട്ട് ഭയങ്കര പച്ചപ്പോടുകൂടി നല്ല ഫ്രഷായിട്ട് നിൽക്കുമ്പോഴാണ് നമുക്കും ഒരു കാണുമ്പോൾ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുക. അപ്പോൾ ഞാൻ കാലത്ത് തന്നെ കുറച്ച് നോക്കുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ കുറഞ്ഞിരിക്കുന്നതായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. പിന്നെ എല്ലാത്തിലും ഞാൻ കൊണ്ടുപോയി ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷമൊക്കെയാണ് ദോശ ചൂടാൻ നിൽക്കണത് കേട്ടോ. കാരണം അത്തരം കാര്യങ്ങൾ അന്നേരം ചെയ്തില്ലെങ്കിൽ ഞാൻ പിന്നീട് മറന്നു പോകും. പിന്നെ കിച്ചണിൽ കയറുമ്പോഴാണെങ്കിലും ധൃതി പിടിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോ എടുക്കാനോ ഷൂട്ട് ചെയ്യാനോ ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാനോ അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുകയൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ ഈ കാര്യം വിട്ടുപോകും. എന്നാൽ പിന്നെ കയ്യോടെ കാണുമ്പോൾ തന്നെ അങ്ങോട്ട് ചെയ്തു വയ്ക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലതെന്നുള്ളതാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം കേട്ടോ. അടുക്കളയിൽ മിക്കവാറും ഈ ലൈറ്റൊക്കെ കത്തിച്ചിടുമ്പോഴാണ് എനിക്ക് കുറച്ചുകൂടെ എന്താ പറയുക ചെടികളൊക്കെ കാണുമ്പോഴുള്ള ഒരു ഫീല് വരുന്നത് ലൈറ്റും കൂടെ കത്തിച്ചിടുമ്പോഴാണ് കേട്ടോ. ചില സമയങ്ങളിൽ പട്ടാപ്പകലും ഞാൻ ഈ ലൈറ്റ് കത്തിച്ചിടും. എന്താണെന്ന് അറിഞ്ഞുകൂടാ, അതൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഒരു രസം എൻ്റെ കിച്ചൺ കാണാനായിട്ട്. അപ്പോൾ ചില ദിവസങ്ങളിൽ എങ്ങാനും ഈ ലൈറ്റ് ഇടാൻ വിട്ടു പോയാൽ, പകൽ ടൈം ആയിക്കോട്ടെ, വിട്ടു പോയി കഴിഞ്ഞാൽ മോനപ്പം വരും, എന്താ ലൈറ്റൊന്നും കത്തിക്കാത്തത് എന്നൊക്കെ ചോദിച്ചിട്ടൊരു വരവാ. എന്നിട്ട് അവൻ തന്നെ ലൈറ്റ് ഇടും. ഞാൻ പറയും വേണ്ടടാ കുഴപ്പമില്ല, ഇപ്പം നല്ല വെളിച്ചമുണ്ടല്ലോ എന്ന് പറയും. ഓരോ സാറില്ല കിടക്കട്ടെ, നമുക്കിഷ്ടമുള്ളതല്ലേ ലൈറ്റൊക്കെ ഇടുന്നത് എന്ന് പറഞ്ഞ് അവൻ തന്നെയായിട്ട് ഇട്ട് തരിക. അപ്പോൾ അവന് കാലത്ത് ഇതാ പോകാനുള്ള സമയമൊക്കെ ആയപ്പോൾ വന്ന് ടേബിൾ ടോപ്പിൽ തന്നെ കയറി ഇരുന്നിട്ട് ദോശയും കറിയൊക്കെ കഴിച്ചുകൊണ്ട് ഇരുന്നു. കറക്റ്റ് എട്ട് മണി എന്നുള്ളൊരു സമയമുണ്ടെങ്കിൽ അവൻ്റെ വണ്ടി വരും കേട്ടോ. അപ്പോൾ വന്ന് വരാ വന്ന് അവൻ്റെ ഷൂ എടുക്കാൻ നോക്കിയപ്പോൾ ഷൂവിലെന്തോ കുറച്ച് ഉറുമ്പിനെ എന്തോ കണ്ടു. അതിനൊരു ഏറെടുത്തത് കൊടുത്ത ആ കാർ ഷെഡിലേക്ക് ഒരു ഏറ് കൊടുത്തു. മോറ് മോനെ ഷൂ പൊട്ടിപ്പോലെ ചോദിച്ചപ്പോഴേ ഇല്ല, ആ എന്താ പറയുക, ഈ ഉറുമ്പൊക്കെ അങ്ങോട്ട് പോട്ടെ, അതിനകത്തെ ഉറുമ്പിനെ കണ്ടു എന്നും പറഞ്ഞുകൊണ്ട് അവൻ പറയുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് തട്ടിക്കൊടുക്കാമെന്ന് കരുതി ഞാൻ ചെന്നപ്പോഴത്തേക്കും അവൻ പറഞ്ഞു കുഴപ്പമില്ലമ്മേ അത് പോയി എന്ന് പറഞ്ഞ് ഒന്ന് അവിടെ ഇരുന്നതാണ്. അത് കറക്റ്റ് ടൈമിൽ തന്നെ ഒന്ന് ഇരുന്നതേ ഉള്ളൂ, അപ്പം തന്നെ വണ്ടി വന്നു കേട്ടോ. പിന്നെ അവൻ സോക്സ് എടുത്ത് കയ്യെ പിടിച്ചിട്ടാണ് ഓട്ടം. പിന്നെ വണ്ടി കയറി ഇടാം എന്ന് പറഞ്ഞിട്ട് അവിടെ കറക്റ്റ് അവർ മക്കൾ പോണ ടൈമിൽ ഞാൻ ഫ്രണ്ടിൽ കുറച്ച് നേരം അങ്ങ് ഇരിക്കും, എന്നിട്ടാണ് നമ്മൾ കയറി പോരുക. പക്ഷെ ആ ടൈം ഇപ്പോൾ മോനെ വിടേണ്ട സമയത്ത് എനിക്കൊട്ടും ടൈം കിട്ടിയില്ല, വന്നിരുന്നതേ ഉള്ളൂ, അപ്പം തന്നെ വണ്ടിയും വന്നു കേട്ടോ. തൊട്ട് പിന്നാലെ മോള് എട്ടേ കാലായപ്പോഴേക്കും മോളൂട്ടിയും പോയി കേട്ടോ. ആ വീഡിയോസ് ഞാൻ എടുത്തില്ല, ആ ടൈമിൽ ഇത്തിരി തിരക്കിലായിപ്പോയി, അതുകൊണ്ട് ആ വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. അതിന് ശേഷം അതാ പുറത്തേക്കൊന്ന് ഇറങ്ങുന്നത്.
ഒരു എന്താ പറയുക, കാണുമ്പോൾ ഒരു സന്തോഷമാണ് എല്ലാവർക്കും. ഒരു പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവണമെന്നില്ല, എനിക്കിഷ്ടമാണ്, ഞാൻ കഴിക്കുമേ. ഇത് നല്ല മധുരമൊക്കെ ഉണ്ട്. ഇവിടെ ഇപ്പോൾ കാലത്ത് എന്താ പറയുക, ഇപ്പോൾ രണ്ട് മൂ ഒരു മൂന്ന് ദിവസം നാല് ദിവസമായിട്ട് നല്ല, എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. ഈ പറഞ്ഞ പോലെ നല്ല മഴക്കാറാണ്. അപ്പോൾ രാവിലെയൊക്കെ ആകുമ്പോൾ കുറേ സമയം കഴിയും വെയിലൊക്കെ ആവാനായിട്ട്. എപ്പോഴും ഇവിടെ വെയിലൊന്നും കാര്യമായിട്ട് ഉദി ഉദിച്ചിട്ടില്ല. അപ്പൊ എന്നാൽ പോലും ചെടികളൊക്കെ എന്താ പറയാ, ഇത് കണ്ടില്ലേ വാടിയൊക്കെ നിൽക്കുകയാണ്. ഇതെന്റെ എന്താ പറയാ ബുഷ് ഓറഞ്ചാണ്. അതിനകത്തൊക്കെ കണ്ടില്ലേ നിറയെ പൂവൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഒരു ചെറിയ വാട്ടമുണ്ട്. ഞാൻ വെള്ളമൊക്കെ ഒഴിക്കണം, ഇന്ന് കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതിന് വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങിയതാട്ടോ. അപ്പം എന്താ പറയാ, അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറിച്ചൊക്കെ തിന്നൊക്കെ ആയിരിക്കും ഞാൻ നടക്കുക. അതൊക്കെ ഒരു സന്തോഷമല്ലേ. എപ്പോഴും വിളവെടുപ്പും കാര്യങ്ങളാണ് നമ്മുടെ മെയിനായിട്ടുള്ളത്.
ഇപ്പോഴത്തെ വെയിലെന്ന് പറയുന്ന ഒരു അടാറ് വെയിലാണ് കേട്ടോ. എന്താണെന്നറിയത്തില്ല, ഒരു ദിവസം ചെടിക്ക് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ആ ചെടിയുടെ കാര്യം പോക്കാണ്. ആ പരുവത്തിലാണ് ഓരോ ദിവസമുള്ള വെയിൽ കേട്ടോ. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ ഈ വീഡിയോ എടുക്കണ ദിവസവും അത് അതിന് തൊട്ട് മുമ്പുള്ള രണ്ട് ദിവസവും നല്ല മഴക്കാറായിരുന്നു കേട്ടോ കാലത്ത്. അപ്പോൾ ഇത് ഏകദേശം കാലത്ത് തന്നെയാണ് ഞാൻ കുട്ടികളെ സ്കൂളിൽ പോയതിന് ശേഷമാണ് ഞാൻ നനയ്ക്കുന്നത്. എന്നാലും വൈകുന്നേരം വരേക്കും നമുക്കിവിടെ കാര്യമായിട്ടുള്ള വെയിലുകളൊന്നുമില്ല. പക്ഷേ അതിന് മുമ്പത്തെ രണ്ട് മൂന്ന് ദിവസം കണ്ട് വെള്ളം ഒഴിക്കാതെ ഇരുന്നതിൻ്റെ കുറവ് കൊണ്ടാണ് ഈ ഇലകളൊക്കെ ഒന്നങ്ങ് വാടി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ വാടി നിന്ന് കഴിഞ്ഞാൽ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയത് അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ അശ്രദ്ധ കൊണ്ട് നമുക്കത് കരിഞ്ഞു പോകണമെങ്കിൽ പിന്നെ നമുക്കത് സഹിക്കാൻ പറ്റത്തില്ല. അങ്ങനെ എൻ്റെ ചെടി കുറച്ച് പോയിട്ടുണ്ട്. കാരണം ഞാൻ രണ്ട് മൂന്ന് ദിവസം ഇവിടെ ഇല്ലാതിരുന്നപ്പോൾ എൻ്റെ ചെടി കുറച്ച് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അതുകൊണ്ട് പല ചട്ടികളിലും എനിക്കിപ്പോൾ കുറച്ച് ചെടികൾ കുറവുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റീപ്ലാന്റ് ചെയ്യാനുണ്ട്. വേറെ ഞാൻ കുറച്ച് ബൊഗൈൻവില്ലയൊക്കെ കമ്പൊക്കെ കുത്തി പിടിപ്പിച്ച കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റീപ്ലാന്റ് ചെയ്യാനൊക്കെ ആയിട്ട് റീപ്ലാന്റ് റീപ്പോർട്ട് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നാലെ വരുന്നുണ്ട്. കാരണം ഒരു ഈ പെരയ്ക്ക് ചുറ്റുമുള്ള സ്ഥലത്ത് കംപ്ലീറ്റ് ചെടികളും മരങ്ങളൊക്കെ ആയതുകൊണ്ട് എന്താ പറയുക, കുറേയധികം സമയം എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു വെള്ളമൊഴിക്കൽ പ്രോസസ്സ് നമ്മൾ പൂർത്തിയാക്കണത്. കാരണം അത്ര അധികം ഉണ്ട് കേട്ടോ ചെടികൾ. അപ്പം നമുക്ക് വെയിലത്ത് നിൽക്കുന്ന ചെടികളാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ പിന്നെ അതുങ്ങൾക്ക് കൂടുതൽ വെള്ളം കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ പണി പാളും. അപ്പോൾ ഒരു ദിവസം ഞാൻ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു പിറ്റേ ദിവസം നനച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ പിറ്റേ ദിവസം ശരിക്കും വെള്ളം നന്നായിട്ട് വറ്റിയിട്ടുണ്ടാകും. അപ്പോൾ ഒന്നരാടം വെച്ചിട്ടാണ് പരമാവധി ഞാൻ ഒഴിക്കാൻ ശ്രമിക്കാറ്. ഏട്ടൻ വീട്ടിലുള്ളപ്പോൾ ഏട്ടൻ ഒഴിച്ച് തരും കേട്ടോ. ചിലപ്പോൾ വൈകുന്നേരങ്ങളിലോ അല്ലെങ്കിൽ രാവിലെയോ ഒക്കെ ഏട്ടൻ ഒഴിക്കാറുണ്ട് കേട്ടോ. എൻ്റെ കൈ തന്നെ വരണമെന്നില്ല, ഏട്ടൻ ഒഴിച്ച് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഫ്രണ്ടിലെ സ്റ്റാൻഡിലിരിക്കുന്ന ചെടികളിൽ എന്താണെന്നറിയാൻ പാടില്ല, ഇത്തവണ കാര്യമായിട്ട് പൂക്കളില്ല കേട്ടോ. ആ സമയം കഴിഞ്ഞ വർഷം ഞാനിതൊക്കെ ഇവിടേക്ക് പ്ലാന്റ് ചെയ്യണതിന് മുന്നേ തന്നെ ചെടിച്ചട്ടിയിൽ നന്നായിട്ട് ഫ്ലവറിങ് ഉണ്ടായിരുന്ന ഒരു സാധനമാണ്. ഈ തവണ എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഇനി ഞാൻ വളം അത്ര കാര്യമായിട്ട് ഇത്തവണ കൊടുത്തിട്ടില്ല കേട്ടോ. അത് ബൊഗെയിൻവില്ലയ്ക്കാണെങ്കിലും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി അതുകൊണ്ടൊക്കെയാണോ ഫ്ലവർ ഇല്ലാത്തതെന്ന് അറിയത്തില്ല. അപ്പോൾ ഫ്ലവർ ഇല്ലാത്ത കൂടുതലും എൻ്റെ ഷോർട്ട് വീഡിയോസിൻ്റെ ഡാൻസ് മൂമെൻറ്റ്സൊക്കെ ഞാൻ ചെയ്യുന്നത് ഈ ഒരു ഭാഗത്ത് നിന്നിട്ടാണ്. അപ്പോൾ അവിടെ ഫ്ലവറൊന്നും ഇല്ലെങ്കിൽ കാണാനൊരു ഭംഗി ഉണ്ടാവത്തില്ല. അത് മാത്രമല്ല, നമ്മളിപ്പോൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നോക്കുമ്പോൾ ചെടിയിൽ കുറച്ച് കുറച്ച് ഫ്ലവേഴ്സൊക്കെ ഇല്ലെങ്കിൽ തന്നെ ഒരു മൈൻഡ് ഓക്കെ ആയിരിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്നാൽ ആ ഭാഗത്തേക്ക് കുറച്ച് ഫ്ലവറുള്ള ബൊഗെയിൻവില്ല ചെടികളൊക്കെ ആയിട്ടൊന്ന് മാറ്റി വെക്കാൻ കരുതി ചെയ്യ ചെയ്യാൻ പറഞ്ഞപ്പോൾ മോൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ചെറിയ ഓസ് കൊണ്ട് വെള്ളം നനയ്ക്കൽ ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് വലിയ ഓസുണ്ട്, അതായത് തെങ്ങൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ സെപ്പറേറ്റ് ഞങ്ങളിപ്പോൾ താഴത്തെ തൊട്ട് താഴെയുള്ള പോണ്ടിൽ വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളമൊക്കെ ഞങ്ങൾ അടിച്ച് വറ്റിച്ച് കളയുന്നത് ഈ കാണുന്ന തെങ്ങിൻ്റെ ഭാഗത്തേക്കാണ്, തെങ്ങിലേക്കൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ദാ കണ്ടോ അവനത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെള്ളം നന്നായി വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് പരിപാടികൾ തീർക്കാൻ പറ്റും. അപ്പോൾ ഇത് തെങ്ങ് മാത്രമല്ല, അവിടെ ഇരിക്കുന്ന ചെടികളും ഒക്കെ ആ ഭാഗത്തുള്ള കംപ്ലീറ്റ് സാധനങ്ങളും എനിക്കിതുകൊണ്ട് നനയ്ക്കാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം വെള്ളം ആ പോണ്ടിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് അടിച്ച് നനയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് എനിക്ക് ആ ഭാഗത്തെ ചെടികൾ നനച്ച് തീർക്കാൻ പറ്റും. അത് മാത്രമല്ല, തെങ്ങിന് ഒന്നരാടം വെച്ച് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അതും പ്രശ്നമാണ്. കാരണം പോണ്ടിലെ വെള്ളം ഞങ്ങൾക്ക് അടിച്ച് വറ്റിച്ച് കളയണം.
ഈ പോണ്ടിലെ വെള്ളമാണ് കേട്ടോ നമ്മൾ അടിച്ച് ഇതുപോലെ തെങ്ങിനും ചെടികൾക്കൊക്കെ നമ്മൾ ഒഴിക്കണത്. ഈ ഒരു പോണ്ടിലെ വെള്ളമാണ്. ഇത് ഞങ്ങൾ അടിച്ച് വൃത്തിയാക്കി ഇട്ടതാണ്. കാരണം ഇത് സംഭവം മീൻ വളർത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിത് പണിതിട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പുളിപ്പൊക്കെ മാറാനൊക്കെ ആയിട്ട് അങ്ങനെ ഇട്ടതാണ്. അടിച്ച് വൃത്തിയാക്കി ഇട്ടതിന് ശേഷം വന്ന മഴവെള്ളമാണ് ഈ കാണുന്നത് കംപ്ലീറ്റ്. ഇനിയിപ്പോൾ ഇത് കംപ്ലീറ്റ് അടിച്ച് കളഞ്ഞ് നെക്സ്റ്റ് വെള്ളം ഇട്ടിട്ട് വേണം എനിക്ക് മീനിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് അത് തീർക്കാനുള്ള പരിപാടിയിലാണ്. എത്ര വട്ടം അടിച്ചാലാണ് ഇത്രയും വെള്ളം നമുക്ക് ഇതിൽ നിന്ന് വറ്റിക്കാൻ പറ്റുള്ളൂ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഡെയിലി ഈ തെങ്ങിന് തെങ്ങിനൊക്കെ നന്നായിട്ട് വെള്ളം വേണമല്ലോ. ഇപ്പോൾ ശരിക്കും ചുവടൊക്കെ ഉണങ്ങി നിൽക്കുക. അപ്പോൾ അത്രയും പോർഷൻസൊക്കെ നമ്മൾ കുറേ അധികം വെള്ളം നമ്മൾ അടിച്ച്, അല്ലേ, കുറേ അധികമല്ല, എല്ലാം തന്നെ നമ്മൾ അടിച്ച് പുറത്തേക്ക് കളയണം. എന്നിട്ട് വേണം പുതിയ വെള്ളം നിറയ്ക്കാനായിട്ട്. ഓസിൽ കുറച്ച് ലീക്ക് ഉണ്ടായിരുന്നു, അത് അടിച്ചപ്പോഴത്തേക്കും കംപ്ലീറ്റ് എൻ്റെ ഇവിടെ ഇവിടെ ഒക്കെ നനഞ്ഞു, ആകെ നനഞ്ഞിക്കുവാ.
ഇതുപോലെ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിക്കാൻ കിട്ടുന്ന ഒരു സമയത്തൊക്കെ ആയിരിക്കും കേട്ടോ എനിക്ക് ചെടിച്ചട്ടിയിലൊക്കെ കള പറിക്കാനായിട്ട് പറ്റുന്നത്. കാരണം ബൊഗൈൻവില്ലയുടെയൊക്കെ ചട്ടികൾ മിക്കവാറും അതിന് ഈ ചട്ടികളിലൊക്കെ ഞാൻ കുറച്ച് ചാണകപ്പൊടി നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചാണകപ്പൊടിയിൽ നിന്ന് വളർന്നു വന്നിട്ടുള്ള കളകൾ കളകൾ കൊണ്ട് ശല്യമാണ്. ഭൂരിഭാഗം ചെടിച്ചട്ടിയിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് എൻ്റെ അവസ്ഥ. കംപ്ലീറ്റ് കള പറിക്കൽ. അപ്പോൾ ഞാൻ ഒരു കൈ കൊണ്ട് ഓസ് പിടിച്ചിട്ട് ഒരു കൈ കൊണ്ട് കള പറിക്കലാണ് പണി. കാരണം ഇത് ഈ കള പറിക്കാൻ മാത്രമായിട്ട് സെപ്പറേറ്റ് സമയമൊന്നും നമ്മൾ കണ്ടെത്താറില്ല. കൂട്ടത്തിൽ ഞാൻ അങ്ങോട്ട് ചെയ്ത് പോകുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പറ്റത്തുള്ളൂ. കാരണം ഇത്രയധികം ചെടികളുള്ളപ്പോൾ നമുക്ക് ഓരോന്നിനും ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ടൈമൊന്നും മാറ്റി വയ്ക്കാനായിട്ട് എൻ്റെ അടുത്തില്ല. കാരണം പല പല ജോലികളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് എനിക്ക് ഇതൊന്നിച്ച് ഒറ്റയ്ക്ക് ഒറ്റയടിക്ക് അങ്ങോട്ട് ചെയ്ത് പോയേ പറ്റുള്ളൂ. പോരാത്തതിന് ഇതാ ഇപ്പോൾ എൻ്റെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ എൻ്റെ കുറച്ച് ചെടികളൊക്കെ ചെടിച്ചട്ടിയിൽ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചട്ടിയിലേക്കൊക്കെ ഞാൻ ഇതൊക്കെ ഞാൻ കമ്പ് കുത്തി പിടിപ്പിച്ചിട്ടുള്ള ബൊഗൈൻവില്ലയാണ്. അപ്പോൾ ചെറിയ പോട്ടിലൊക്കെ ഞാൻ കമ്പ് കുത്തി പിടിപ്പിച്ചതാണ്. അപ്പോൾ ഓക്കെ ചെടികൾ കേടായിട്ടുള്ള ഇതിൽ നിന്നൊക്കെ ഞാൻ പറിച്ച് കളഞ്ഞ് വീണ്ടും ഒന്ന് ആ വലിയ പോട്ടിലേക്ക് ഞാനത് റിപ്പോർട്ട് ചെയ്ത് വെച്ചിരിക്കുക, നന്നായിട്ട് വളമൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ ഏകദേശം ഒരു അടുത്ത മാസം അല്ലെങ്കിൽ മാർച്ചിലേക്കൊക്കെ നല്ല പൂക്കളുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. കാരണം കേട്ടോ ഈ ഒരു സ്ഥലത്തിരിക്കുന്നത് കംപ്ലീറ്റ് ബൊഗൻവില്ലയാണ്. ചിലതിൽ മാത്രമേ എനിക്ക് ഫ്ലവർ ഉള്ളൂ, ബാക്കിയുള്ളതിലൊക്കെ ഫ്ലവർ ഇല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഈ ഇരിക്കുന്ന ഭാഗത്തുള്ള എല്ലാ ചെടികൾക്കും ഞാൻ ചാണകം ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ നനയ്ക്ക നനയ്ക്കുന്നത്. എല്ലാം ഞാൻ വീഡിയോ എടുത്തില്ല, കുറേശ്ശെ കട്ടിങ്സ് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം അത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ബോറിംഗ് ആവും. അപ്പോൾ അതുകൊണ്ട് ആ കാണുന്ന ചട്ടികളിലൊക്കെ തന്നെ ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ ചാണകം.
ചെടികളൊക്കെ നനച്ച് നനച്ച് ഇരുന്നും കിടന്നൊക്കെയായി ഞാൻ ചെടി നനയ്ക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായിട്ടോ ചെടി നനയ്ക്കാനും കുറച്ച് വളമിടാനും ഇച്ചിരി നടാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെയാണ് ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പൊ രണ്ടു മൂന്ന് ദിവസമായി ചെടി നനച്ചിട്ട്. അപ്പോ ഇത്രയും നനച്ച് വന്നപ്പോഴേക്കും എൻ്റെ ഊപ്പാടിളകും. ഇത്രയും ഏരിയാസൊക്കെ നനച്ച് വരുമ്പോഴേക്കും നമ്മുടെ ഊപ്പാടിളകും കേട്ടോ. അതായത് നനഞ്ഞൊരു പരുവായിട്ടുണ്ട്. ഇനിയിപ്പോ പോയി കുളിക്കണം. ഇപ്പൊ ശരിക്കും ലൈറ്റ് പോയിട്ടോ. ഇപ്പൊ സമയം ഏകദേശം അഞ്ചേ മുക്കാല് ആറ് മണി ആവാറായിട്ടുണ്ടാവും. ആ ആറ് മണിയായി. അപ്പൊ ശരിക്കും ലൈറ്റൊക്കെ പോയി കേട്ടോ. ശരിക്കും നല്ല ഒരു മഴയ്ക്കുള്ള കോള് കാണുന്നുണ്ട് ഇപ്പോ. ഞാനിത് കംപ്ലീറ്റ് നനച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല മഴക്കുള്ള കോളുണ്ട് കേട്ടോ. നല്ല വെയിലായിരുന്നു ഉച്ച ടൈമിലൊക്കെ, നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു. കാരണം ഞാൻ പുറത്തേക്ക് ഇറങ്ങിയില്ല, വേറെ ജോലികളൊന്നും ചെയ്തില്ല കേട്ടോ, അകത്ത് തന്നെയായിരുന്നു. അത് കഴിഞ്ഞൊന്ന് വെയിൽ ആറി കഴിഞ്ഞപ്പോ ഇറങ്ങിയതാ. അപ്പൊ നോക്കിയപ്പോ നല്ല മഴക്കാരുണ്ട്. പക്ഷെ എന്തായാലും നനയ്ക്കാൻ ഇറങ്ങിയതല്ലേ എന്ന് കരുതി ഞാൻ കംപ്ലീറ്റ് അങ്ങ് നനയ്ക്കുമായിരുന്നു ചെയ്തത്. അല്ലെങ്കിൽ പിന്നെ ഒരു എന്താ പറയാ, ബൊഗൈൻവില്ലയൊക്കെ ഒന്ന് എന്താ പറയാ, അതിന്റെ ഇലയൊക്കെ ഒന്ന് വാടിയൊക്കെ നിപ്പുണ്ട്. കാരണം നശിച്ചു പോകത്തില്ല, എന്നാലും എനിക്കത് അങ്ങനെ വാടി നിൽക്കണ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അപ്പൊ അത് കാരണം ഞാനങ്ങട് ഒഴിക്കാന്ന് വിചാരിച്ചു. അപ്പോ എന്താ പറയാ, ഈ മഴക്കാലം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് മഴ പെയ്യണമെങ്കിൽ കുറെ കൂടി നന്നായിട്ടെല്ലാം കുറെ കൂടി നന്നായി നനയും. അയ്യോ, അപ്പൊ എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ കേട്ടോ. ഞാനൊന്ന് പോയിട്ട് കുളിക്കട്ടെ, കുളിച്ച് ഫ്രഷ് ആയിട്ട് വേണം. എന്താ പറയാ, സന്ധ്യാനാമമൊക്കെ ജപിക്കണം, പണികളുണ്ട്. അപ്പൊ എന്തായാലും ടാറ്റ, വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.